ആഹാ, അത് ശരി. ഇജ്ജിയുടെ ഉണ്ടായിരുന്നടാ ഉസ്മാനെ. ഷോ, ഇതെന്ത് പറ്റി കുട്ടിക്ക്? അനങ്ങണില്ലല്ലോ. ഉസ്മാനെ, എടാ മോനെ ഉസ്മാനെ, ഇജ്ജ് എന്താടി ഇങ്ങനെ മുഖം താഴ്ത്തി ഇരിക്കണത്? എടാ ഉസ്മാനെ, എന്നോടാ ചോദിക്കണത്, ഇജ്ജ് എന്താടി ഇങ്ങനെ ഇരിക്കണത്? എന്തെങ്കിലും ഒന്ന് മുണ്ട്. അല്ലോ, എന്റെ കുട്ടിക്ക് എന്ത് പറ്റി? എന്തോ പറ്റിയിട്ടുണ്ടല്ലോ, എന്താണെങ്കിലും പറയടാ. ഉമ്മച്ചിയുടെ മോനൊന്ന് ഇങ്ങോട്ടേക്ക് നോക്കിയേ.
എന്തമ്മച്ചിയേ?
എന്താ മോന്റെ മുഖത്തൊരു വിഷമം? എന്താണെങ്കിലും ഉമ്മച്ചിയോട് പറ. വല്യമ്മ ചീത്ത പറഞ്ഞോ?
ഏയ് അല്ല അമ്മച്ചിയേ.
പിന്നെ പിന്നെ എന്ത് പറ്റിയതാണ്?
അതിലമ്മച്ചിയെ, എനിക്കൊരു അബദ്ധം പറ്റി.
അബദ്ധം പറ്റിയെന്നോ? എന്തബദ്ധം?
അതിലമ്മച്ചിയെ, രാവിലെ മഴ പെയ്യുമ്പോഴേ ഞാൻ മഴ കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് തൊടിയിലേക്ക് ഇറങ്ങിയതാണ്. അപ്പൊ അവിടെ നിന്നും ഞാൻ പുഴയിൽ വെള്ളം കയറിക്കോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോയതാ. അപ്പൊ ഞാൻ അങ്ങോട്ടേക്ക് പോകുമ്പോഴേ അവിടെ പിങ്കി മോളുണ്ടായിരുന്നു. അവളുടെ കൈ കുടയുണ്ടായിരുന്നില്ല. ഞാനാണെങ്കിൽ കുട ചൂടിയിട്ടാ ഉള്ളത്. ആ കോട മഴയത്ത് അവൾ എന്നോട് ചോദിച്ചു ഞാനും ഈ കുടയിൽ കയറിക്കോട്ടെ എന്ന്. എന്നിട്ട് ഞാൻ അവളെ കുടയിൽ കയറ്റിയില്ല.
കുടയിൽ കയറ്റിയില്ലെന്നോ? അവൾ നനഞ്ഞോ എന്നിട്ട്?
അതെ അമ്മച്ചിയെ, അവൾ എന്നോട് കുറേ പറഞ്ഞു ഞാനും ആ കുടയിൽ കയറിക്കോട്ടെ കയറിക്കോട്ടെ എന്ന്. പക്ഷെ അവൾ പറഞ്ഞപ്പോഴൊന്നും ഞാൻ അവളെ കുടയിൽ കയറ്റിയില്ല. എന്നിട്ട് അവൾ എന്നോട് ദേഷ്യം പിടിച്ച് നടന്നോണ്ട് വീട്ടിലേക്ക് പോയി. എന്നിട്ട് അവള് പറഞ്ഞു അവളോട് ഇനി കൂട്ട് കൂടണ്ട എന്ന്. എന്നോട് മിണ്ടില്ലാന്ന് പറഞ്ഞു അവള്. ഞാൻ ചെയ്ത തെറ്റാണെന്ന് എനിക്കറിയാം. ഞാൻ അവളോട് സോറി പറഞ്ഞതാണ്. പക്ഷെ അവൾ എന്നോട് അനങ്ങിയില്ല.
സാരയില്ല, ഉമ്മച്ചിയുടെ കുട്ടിക്ക് ചെയ്ത തെറ്റാണെന്ന് മനസ്സിലായല്ലോ. നീ അവളെ കണ്ടൊന്നും കൂടെ സോറി പറഞ്ഞ തീരുന്ന പ്രശ്നമേ ഉള്ളൂ.
ഇല്ല, അവൾ ഇനി എന്നോട് അനങ്ങത്തില്ല എന്ന് പറഞ്ഞു.
അതൊക്കെ അപ്പോഴത്തെ ദേഷ്യത്തിന് അവൾ പറഞ്ഞതാണ്. നിങ്ങളൊക്കെ ഫ്രണ്ട്സ് അല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിക്കല്ലാണ്ട് വേറെന്താ? എന്റെ മോൻ പോയി അവളോട് ഒരു വട്ടം കൂടെ സോറി പറഞ്ഞാ മതി. അത് മാത്രല്ല, ഇനി ഇങ്ങനെയൊന്നും ആരോടും ചെയ്യാൻ പാടില്ല. നമ്മളോട് ആരെങ്കിലും ഒരു സഹായം ചോദിച്ചാലേ നമ്മൾ അവർക്കൊക്കെ സഹായം ചെയ്യണം. അങ്ങനെയല്ലേ ഉമ്മച്ചി എന്നെ പഠിപ്പിച്ചത്? പിന്നെ എന്താ നിനക്ക് തെറ്റ് പറ്റിയത്?
ഞാൻ പറഞ്ഞില്ല അമ്മച്ചിയെ, എനിക്കൊരു അബദ്ധം പറ്റിയതാണ്. ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല. അല്ലെങ്കിലും അവൾ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ. പക്ഷേ ഞാൻ ഇനി അവളോട് സോറി പറയാൻ പോയാൽ അവളത് കേൾക്കുമോ?
അവൾ കേൾക്കൊക്കെ ചെയ്യും.
എന്നാ ഒരു വട്ടം പോയിട്ട് സോറി പറഞ്ഞു നോക്കാം അല്ലേ?
സോറി പറഞ്ഞാൽ മാത്രം പോരാ, ഇനി ഇങ്ങനെയൊന്നും ചെയ്യാനും പാടില്ല.
ഇല്ല അമ്മച്ചിയെ, ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല. എന്നാ ഞാൻ വേഗം കമലാന്റിയുടെ വീട്ടിലേക്ക് പോകാം. എന്നിട്ട് അവളെയും കണ്ടിട്ട് അവളോട് സോറി പറഞ്ഞിട്ട് വരാം.
ശരി, സൂക്ഷിച്ചു പോണേ മോനെ.
ആ ശരി അമ്മച്ചി. ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ. പിങ്കി മോളെ, പിങ്കി മോളെ, കമലുമ്മ, കമലമ്മ. ആഹാ, ആരിത്? ഉസ്മാനോ? കമലമ്മ, പിങ്കി മോളില്ലേ ഇവിടെ? ഉണ്ടല്ലോ, അവൾ അകത്തുണ്ട്. അവൾ എന്ത് ചെയ്യുകയാ? എന്താണെന്നും അറിയില്ല മോനെ, രാവിലെ മുതലേ ഒരേ ഇരുത്തമാണ് അവൾക്ക്. ഞാൻ കുറേ ചോദിച്ച് എന്ത് പറ്റിയതാണെന്ന്, പക്ഷെ ഒന്നും അനങ്ങണില്ല. കമലമ്മ ഒന്ന് ഓളെ വിളിക്കോ? വിളിക്കാലോ. പിങ്കി മോളെ, പിങ്കി, ദാ നിന്നെ നോക്കി ഉസ്മാൻ വന്നിരിക്കണോ. പിങ്കി മോളെ, പിങ്കി, നീ ഇതെവിടെയാ ഉള്ളത്? എടാ ഉസ്മാനെ, നീ എന്താ അവിടെ തന്നെ നിൽക്കണത്? നീ ഇങ്ങ് വാ, അവൾ അകത്തുണ്ട്. ശരി. ആഹാ, നീ ഇവിടെ തന്നെ കിടക്കുകയാണോ? പിങ്കി മോളെ, നീ എന്താ ഇവിടെ തന്നെ കിടക്കണത്? ഇതാരാ വന്നതെന്ന് നോക്ക്, നിന്നെ നോക്കി ഉസ്മാൻ വന്നിരിക്കണോ. ഇതെന്ത് പറ്റി ഈ കുട്ടിക്ക്? പനിക്കുന്നുണ്ടോ? പിങ്കി മോളെ, ഞമ്മളിതാ വന്നിക്കണേ, ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് നോക്ക്. മോളെ പിങ്കുസേ, ഒന്ന് എഴുന്നേൽക്കടി, ഇതെന്ത് പറ്റി? ഹേയ്, ഒന്നുമില്ല മമ്മി. ഒന്നുമില്ലാതെ നീ ഇങ്ങനെ കിടക്കില്ലല്ലോ, എന്തോ പറ്റിയിട്ടുണ്ട്. എന്ത് പറ്റിയതാണ്? നീ എന്താ ഉസ്മാൻ വന്നിട്ടൊന്നും അനങ്ങാത്തത്? എനിക്ക് ആരെയും കാണണ്ട, എനിക്ക് കുറച്ചു നേരം കിടക്കണം. എല്ലാരും ഒന്ന് ഈ റൂമിൽ പോയി തരുമോ? കുറച്ചു നേരം സമാധാനത്തോടെ കിടക്കാനെന്ന് സമ്മതിക്കുമോ? മോളെ പിങ്കി മോളെ, നീ എന്ത് ഇങ്ങനെ? ഉസ്മാൻ വന്ന് കണ്ടില്ലേ, അവന് വിഷമമാവില്ലേ?
സാരില്ല ആന്റി, അവളെ വിളിക്കണ്ട, അവള് കിടന്നോട്ടെ, ഞാൻ പോയിക്കോളാം.
മോനെ ഉസ്മാനെ, എന്ത് പറ്റി? നിങ്ങൾ തമ്മിൽ പിണക്കത്തിലാണോ?
ഏയ്, ഞമ്മക്കാരോട് പിണക്കയില്ല, ഞമ്മള് പോന്നാ. പിങ്കി മോളെ, ഞമ്മള് പോവാട്ടോ, പിന്നെ കാണാം.
മോനെ ഉസ്മാനെ, പോവാതെ.
സാരില്ല ആന്റി, ഞമ്മളിപ്പോ പോവാ, പിന്നെ വരാം.
എടി പിങ്കി, അവൻ പോവുകയാണ്, അവനോട് പോകണ്ടെന്ന് പറ. എനിക്കാരെയും കാണണ്ട, അവൻ പോകുന്നുണ്ടേ പോട്ടെ, അതിന് എനിക്കെന്താ? ഷോ, ഇവിടെ ഇപ്പൊ എന്താ ശരിക്കും സംഭവിക്കണത്? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. മമ്മി ഒന്ന് ഈ റൂമിൽ പോയി തരുമോ? എനിക്ക് കുറച്ചു നേരം കിടക്കണം.
ഹോ, എന്റെ മോ,
കിടന്നോടി, കിടന്നോ, നീ കുറച്ചു നേരം ആക്കണ്ട, കുറേ സമയം കിടന്നോ, ഞാനിങ്ങ് പോയി തരാം. കുറച്ചു കഴിയുമ്പോ നീ ഇങ്ങോട്ടേക്ക് വാ, മമ്മി കമ്മി എന്ന് പറഞ്ഞ് അപ്പ കാണിച്ചു തരാം.